കൂട്ടുകാരെ, നമുക്കിന്ന് രാമായണത്തിൻ്റെ ഒന്നാം ഭാഗം കേൾക്കാം. ഒന്നാം ഭാഗം എന്താണെന്നോ? ദശരഥൻ്റെ പുത്രന്മാരും വിശ്വാമിത്രൻ്റെ യാഗരക്ഷയും. കൂട്ടുകാരെ, നമുക്ക് ഒരുപാട് വർഷം മുമ്പ് നടന്ന ഒരു അത്ഭുത കഥ കേട്ടാലോ? അതാണ് രാമായണം എന്നാണ് ഈ കഥയുടെ പേര്. ധർമ്മത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ധീരതയെക്കുറിച്ചും എല്ലാമുള്ളൊരു വലിയ കഥയാണ്. പണ്ട് പണ്ട് അയോധ്യ എന്നൊരു രാജ്യമുണ്ടായിരുന്നു. ആ രാജ്യം ഭരിച്ചിരുന്നത് ദശരഥൻ എന്നൊരു നല്ലവനായ രാജാവായിരുന്നു. ദശരഥ രാജാവിന് ഒരുപാട് സമ്പത്തും സ്നേഹമുള്ള പ്രജകളും ഉണ്ടായിരുന്നു. പക്ഷെ രാജാവിന് ഒരു സങ്കടം ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് മക്കളുണ്ടായിരുന്നില്ല. മക്കളില്ലാത്തതിന് ദുഃഖിതനായ രാജാവ് ഒരു വലിയ യാഗം നടത്താൻ തീരുമാനിച്ചു. പുത്രകാമേഷ്ടി യാഗം എന്നായിരുന്നു ആ യാഗത്തിൻ്റെ പേര്. യാഗം കഴിഞ്ഞപ്പോൾ യാഗാഗ്നിയിൽ നിന്ന് ഒരു ദേവൻ പ്രത്യക്ഷപ്പെട്ടു. ദേവൻ രാജാവിന് ഒരു പാത്രം പായസം നൽകിക്കൊണ്ട് പറഞ്ഞു, രാജാവേ, ഇത് താങ്കളുടെ ഭാര്യമാർക്ക് നൽകുക. അവർക്ക് ഉത്തമരായ പുത്രന്മാർ ജനിക്കും. സന്തോഷത്തോടെ രാജാവ് ആ പായസം തൻ്റെ 3 ഭാര്യമാർക്കും നൽകി. കൗസല്യ, കൈകേയി, സുമിത്ര. അങ്ങനെ കുറേ കാലം കഴിഞ്ഞപ്പോൾ ആ കൊട്ടാരത്തിൽ സന്തോഷം നിറഞ്ഞു. കൗസല്യയ്ക്ക് ശ്രീരാമൻ എന്നൊരു മകൻ ജനിച്ചു. കൈകേയിക്ക് ഭരതൻ എന്ന മകനും സുമിത്രയ്ക്ക് ലക്ഷ്മണൻ, ശത്രുഘ്നൻ എന്നിങ്ങനെ 2 ഇരട്ടക്കുട്ടികളും ജനിച്ചു. അങ്ങനെ ദശരഥ മഹാരാജാവിന് 4 ഉണ്ണിക്കുട്ടന്മാരുണ്ടായി. രാമൻ, ലക്ഷ്മണൻ, ഭരതൻ, ശത്രുഘ്നൻ. അവർ ഒരുമിച്ച് കളിച്ചും ചിരിച്ചും വളർന്നു. എല്ലാവർക്കും രാമനെയായിരുന്നു ഏറ്റവും ഇഷ്ടം. രാമൻ വളരെ ശാന്തനും ധീരനുമായിരുന്നു. ലക്ഷ്മണൻ രാമൻ്റെ കൂടെ എപ്പോഴും നിഴൽ പോലെ നിന്നു. അങ്ങനെയിരിക്കെ ഒരു ദിവസം വിശ്വാമിത്രൻ എന്നൊരു മഹർഷി ദശരഥൻ്റെ കൊട്ടാരത്തിലെത്തി. മഹർഷിക്ക് ഒരുപാട് ശക്തികളുണ്ടായിരുന്നു. അദ്ദേഹം ഒരു യാഗം നടത്തുകയായിരുന്നു. പക്ഷേ മാരീചൻ, സുബാഹു എന്നീ രാക്ഷസന്മാർ ആ യാഗം മുടക്കാൻ വരുന്നുണ്ടായിരുന്നു. അവർ യാഗശാലയിൽ വന്ന് എല്ലായിടത്തും ചോരയും മാംസവും എറിഞ്ഞ് യാഗം നശിപ്പിക്കുമായിരുന്നു. വിശ്വാമിത്ര മഹർഷി ദശരഥനോട് പറഞ്ഞു, രാജാവേ, എൻ്റെ യാഗം രക്ഷിക്കാൻ എനിക്ക് രാമനെ വേണം. രാമൻ എൻ്റെ കൂടെ വന്നാൽ ആ രാക്ഷസന്മാരെ ഓടിക്കാം. ദശരഥ മഹാരാജാവ് ഇത് കേട്ട് ഞെട്ടിപ്പോയി. രാമൻ ഒരു ചെറിയ കുട്ടിയല്ലേ, അവനെങ്ങനെ രാക്ഷസന്മാരുമായി യുദ്ധം ചെയ്യും? രാജാവ് രാമനെ വിടാൻ മടിച്ചു. മഹർഷേ, ഞാൻ എൻ്റെ സൈന്യത്തെ അയക്കാം. ഞാൻ തന്നെ രാമന് പകരം വരാം, രാജാവ് പറഞ്ഞു. എന്നാൽ വിശ്വാമിത്ര മഹർഷിക്ക് രാമനെ തന്നെ വേണമായിരുന്നു. രാമന് വലിയ ശക്തിയുണ്ട്. അവന് ഈ രാക്ഷസന്മാരെ തോൽപ്പിക്കാൻ കഴിയും, മഹർഷി പറഞ്ഞു. വസിഷ്ഠ മഹർഷി ദശരഥനെ ഉപദേശിച്ചു, രാജാവേ, രാമനെ വിടുക. അവന് ഒരു ആപത്തും വരില്ല.
ഇത് അവൻ്റെ ഭാഗധേയമാണ്. അങ്ങനെ ദശരഥൻ മനസ്സില്ലാ മനസ്സോടെ രാമനെയും ലക്ഷ്മണനെയും വിശ്വാമിത്ര മഹർഷിയോടൊപ്പം അയക്കാൻ സമ്മതിച്ചു. രാമനും ലക്ഷ്മണനും മഹർഷിയോടൊപ്പം യാത്ര തുടങ്ങി. കാടുകളിലൂടെയും പുഴകളിലൂടെയും അവർ നടന്നു. വഴിയിൽ വെച്ച് വിശ്വാമിത്രൻ രാമനെ ബല, അതിബല എന്നീ രണ്ട് മന്ത്രങ്ങൾ പഠിപ്പിച്ചു. ഈ മന്ത്രങ്ങൾ പഠിച്ചാൽ വിശപ്പും ദാഹവും ക്ഷീണവും വരില്ല. അങ്ങനെ അവർ വിശ്വാമിത്രന്റെ ആശ്രമത്തിലെത്തി. രാക്ഷസന്മാർ യാഗം മുടക്കാൻ വന്നപ്പോൾ രാമനും ലക്ഷ്മണനും അവരെ ധീരമായി നേരിട്ടു. രാമന്റെ അമ്പുകൾ കൊണ്ട് മാരീചനെയും സുബാഹുവിനെയും ഓടിച്ചു. അങ്ങനെ വിശ്വാമിത്രന്റെ യാഗം വിജയകരമായി പൂർത്തിയായി. യാഗം കഴിഞ്ഞപ്പോൾ വിശ്വാമിത്രൻ രാമനോടും ലക്ഷ്മണനോടും വളരെ സന്തോഷത്തോടെ പറഞ്ഞു, നിങ്ങൾ എൻ്റെ യാഗം രക്ഷിച്ചു. ഇനി നമുക്ക് മിഥില എന്ന രാജ്യത്തേക്ക് പോകാം. അവിടെ ഒരു വലിയ വില്ലുണ്ട്. ആ വില്ലു കുലയ്ക്കുന്ന ആൾക്ക് സീതയെ വിവാഹം കഴിക്കാം. അങ്ങനെ രാമനും ലക്ഷ്മണനും വിശ്വാമിത്ര മഹർഷിയോടൊപ്പം മിഥിലയിലേക്ക് യാത്ര തുടങ്ങി. കൂട്ടുകാരെ, രാമായണത്തിൻ്റെ ആദ്യ ഭാഗം ഇവിടെ അവസാനിക്കുന്നു. അടുത്ത ഭാഗത്തിൽ നമുക്ക് മിഥിലയിലെ വിശേഷങ്ങളും സീതാ സ്വയംവരവും രാമന്റെ വിവാഹവും കേൾക്കാം.